ഹലോ, അങ്ങനെ തിങ്കളാഴ്ചയാണ്. എല്ലാവരും ഇന്നലെ ഞായറാഴ്ചയൊക്കെ ഇത്തിരി റെസ്റ്റ് എടുത്ത ആൾക്കാരുണ്ടാവും, ഒന്ന് റിലാക്സ് ആയ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വീണ്ടും എല്ലാവരും ഇന്നൊക്കെ പഠിച്ച് സ്റ്റാർട്ട് ചെയ്താണോ അല്ലേ? പിന്നെ ഈ ഞായറാഴ്ചയും റെസ്റ്റ് ഇല്ലാതെ പഠിക്കുന്ന ആൾക്കാരും ഉണ്ടാവും കേട്ടോ. എന്നാലും കുറച്ചൊക്കെ നമ്മളൊന്ന് മെന്റലി ഒന്ന് റിലാക്സ് ആവുന്നത് നല്ലത് തന്നെയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത അതുണ്ട്, അത് പറയാനാണ് പോകുന്നത്. അപ്പോഴും നമുക്കറിയാം, ഈ പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമനത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് അല്ലേ? എത്ര നിയമനം നടക്കും, അല്ലെങ്കിൽ എത്രത്തോളം പേർക്ക് നിയമനം നടക്കും എന്നുള്ള കാര്യം അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. പിന്നെ പല ആൾക്കാരും ഒരു പേടിയോടെ ഇരിക്കുന്ന കാര്യമായിരുന്നു എന്ത്, പെൻഷൻ പ്രായം കൂട്ടോ ഇല്ല എന്നുള്ളൊരു കാര്യം. ഓക്കെ, അപ്പൊ അതിന് ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ മാസം മെയ് ആണല്ലേ, മെയ് 31-ന് റിട്ടയർഡ് ആകുന്ന ആ ഉദ്യോഗസ്ഥരുടെ എണ്ണം, റിട്ടയർഡ് ആകുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം 15,000-ആണ്, 15,000. അത് മാത്രമല്ല, ഈ വർഷം ആകെ റിട്ടയർഡ് ആകുന്ന ആൾക്കാരുടെ എണ്ണം 22,000-ആണ്. അതായത് ഇത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതൊരു കാര്യമാണ്. ഇപ്പം റിട്ടയർമെന്റ് ആയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലി കിട്ടണമെന്നില്ല, ആ റിട്ടയർമെന്റ് ആയ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ ആ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നിയമനം നടക്കേണ്ട സാഹചര്യമുണ്ട്. മനസ്സിലായില്ല? ഏകദേശം 22,000-ഓളം ആൾക്കാർക്ക് എന്ത് ചെയ്യണം, നിയമനം നടക്കണം. ഈ വർഷം റിട്ടയർഡ് ആവുന്ന ആൾക്കാരുടെ എണ്ണമാണ് പറയുന്നത് 22,000. ഓക്കെ, അതിൽ ഏറ്റവും കൂടുതൽ റിട്ടയർമെന്റ് വരുന്നത് ഈ മെയ് 31-നാണ്. അപ്പൊ LDC, LGS, lpup, police, ഈ പരീക്ഷകളൊക്കെ പഠിക്കുന്ന ആൾക്കാർ, പിന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പഠിക്കുന്ന ആൾക്കാർ, അപ്പൊ എല്ലാവർക്കും അവസരങ്ങളുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ഈ പഠനത്തിൽ പിന്നോട്ട് പോകാനുള്ള കാരണം ഇതാണ്, നിയമനം നടക്കുന്നില്ല എന്നുള്ളൊരു, അല്ലെങ്കിൽ നിയമനം കുറവെന്നുള്ളൊരു തോട്ട് വന്നിട്ടാണ് പല ആൾക്കാരും ഈ പഠനത്തിൽ പിന്നോട്ട് പോകുന്നത്. അപ്പൊ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയുകയാണെങ്കിൽ നിയമനം കുറയുമായിരിക്കും. ഈ സർക്കാരിന്റെ സാഹചര്യം അനുസരിച്ചിട്ട് ആ നിയമനം ചിലപ്പോൾ കുറയുമായിരിക്കും. ജോലി ആവശ്യം നമ്മൾ ഓരോരുത്തരുടേതുമാണ് അല്ലേ? ഓക്കെ, ജോലി ആവശ്യം നമ്മൾ ഓരോരുത്തരുടേതുമാണ്. അതുകൊണ്ട് ഈ നടക്കുന്ന നിയമനത്തിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. ഇതെൻ്റെ അഭിപ്രായമാണ്, മനസ്സിലായ? അല്ല നമ്മൾ അവിടെ ഇരുന്നിട്ട് പഠനം മതിയാക്കിയിട്ട് കാര്യമില്ല. ജോലി നമ്മുടെ ആവശ്യമാണ്, മനസ്സിലായോ? ജോലി നമ്മുടെ ആവശ്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നടക്കുന്ന നിയമനം എത്രയാണോ അതിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. എന്തായാലും കോമ്പറ്റേറ്റീവ് എക്സാമിനല്ലേ പഠിക്കുന്നത്, അപ്പോൾ ഒരു മത്സര പരീക്ഷ, അപ്പോൾ മത്സര പരീക്ഷയിൽ ആദ്യം എത്താൻ തന്നെ ശ്രമിക്കണം. ഓക്കെ, മനസ്സിലായ? അപ്പൊ ആ ഒരു കാര്യം, ഇപ്പൊ ഏതൊരു പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തായാലും ഇതുപോലെയൊക്കെ ഇത്ര വേക്കൻസി വരും, ഇത്ര വേക്കൻസി ഉണ്ടാകും, ഇത്ര നിയമനം നടക്കും എന്നൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യം തന്നെയായിരുന്നു അത് പണ്ട്. ഇപ്പൊ ഇത് കാണുമ്പോഴും ഒരുപാട് പേർക്ക് സന്തോഷമാവാനും പഠിക്കാനൊരു ഊർജം തോന്നാനും കാരണമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ഇത് ചെയ്തത്. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ നമ്മുടെ PSC bulletin class, പിന്നെ LDC class, അതൊക്കെ നമ്മുടെ ചാനലിൽ വരും. ഓക്കെ, ബാക്കി പിന്നെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് പഠിക്കാനുള്ളതൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ചെയ്യും. വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, കണ്ട് പഠിക്കുക. നമുക്കൊരു അടുത്ത വീഡിയോ കാണാം. Okay, bye, Tata.